നമ്മളിൽ പലരും കരുതുന്നത് പാപമെന്നാൽ കൊലപാതകം, മോഷണം അല്ലെങ്കിൽ വലിയ വഞ്ചനകൾ എന്നൊക്കെയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തെ യഥാർത്ഥത്തിൽ നശിപ്പിക്കുന്നത് ഈ വലിയ തിന്മകളല്ല, മറിച്ച് നമ്മൾ അറിയാതെ നിസ്സാരമെന്നു കരുതി ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളാണ്. ഇതൊരു മനഃശാസ്ത്രപരമായ സത്യമാണ്. നമ്മുടെ മനസ്സ് നമ്മളെ പലപ്പോഴും കബളിപ്പിക്കും. ഇതൊരു ചെറിയ തെറ്റല്ലേ, ഇതുകൊണ്ട് ആർക്കും ദോഷമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അത് സ്വയം ന്യായീകരിക്കും. പക്ഷെ ഓർക്കുക, ഒരു വലിയ കപ്പലിനെ മുക്കാൻ ഒരു ചെറിയ ദ്വാരം മതി. ഒരു വലിയ മരത്തെ വീഴ്ത്താൻ ഉള്ളിൽ കയറിയ ചിതൽ മതി. ഈ ചെറിയ കാണാപ്പുറങ്ങളിലെ തെറ്റുകളെയാണ് ആചാര്യ ചാണക്യൻ മഹാപാപങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത്. ഇത് മതപരമായ അർത്ഥത്തിലുള്ള പാപമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ ഇളക്കുന്ന, നമ്മുടെ സമാധാനവും വിജയവും ഇല്ലാതാക്കുന്ന പ്രവൃത്തികളാണ്. ഇവ നമ്മുടെ വിവേകം കെടുത്തിക്കളയുന്നു, നമ്മുടെ മനസ്സിനെ വിഷലിപ്തമാക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അറിയാതെ നമ്മളെ കാർന്നു തിന്നുന്ന ആ മഹാപാപങ്ങൾ? ചാണക്യന്റെ ജ്ഞാനത്തിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യാം. ഒന്നാമത്തെ പാപം അറിവിലുള്ള അഹങ്കാരം. തനിക്കെല്ലാം അറിയാമെന്ന ഭാവം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയുന്നത്. ചാണക്യൻ പറയുന്നു, ഒരു കിണറ്റിലെ തവളയെ പോലെയാണ് അഹങ്കാരി. ആ കിണറാണ് ലോകമെന്ന് അത് വിശ്വസിക്കുന്നു. എന്നാൽ പുറത്തൊരു വലിയ സമുദ്രമുണ്ടെന്ന് അതറിയുന്നേയില്ല. ഈ അഹങ്കാരം പുതിയതൊന്നും പഠിക്കാൻ നമ്മളെ അനുവദിക്കില്ല. രണ്ടാമത്തെ പാപം അളവില്ലാത്ത സംസാരം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്, രഹസ്യങ്ങൾ പുറത്തുവിടുന്നത്, മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറയുന്നത്. ഒരു പഴയ ചൊല്ലുണ്ട്, വിട്ട അമ്പും പറഞ്ഞ വാക്കും തിരിച്ചെടുക്കാനാവില്ല. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ വില നിർണയിക്കുന്നു. നിങ്ങൾ നിശബ്ദനായിരിക്കുമ്പോൾ ലോകം നിങ്ങളെ ശ്രദ്ധിക്കും. നിങ്ങൾ നിർത്താതെ സംസാരിക്കുമ്പോൾ ലോകം നിങ്ങളെ അവഗണിക്കും. മൂന്നാമത്തെ പാപം അലസതയെ ന്യായീകരിക്കുന്നത്. നല്ല സമയം വരട്ടെ, അപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞ് കാര്യങ്ങൾ മാറ്റിവെക്കുന്നത്. ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു, ഉറങ്ങുന്ന സിംഹത്തിന്റെ വായിലേക്ക് ഇര സ്വയമായി വന്നു വീഴില്ല. അവസരങ്ങൾ കാത്തു നിൽക്കില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അലസത എന്നാൽ മെല്ലെ സംഭവിക്കുന്ന ഒരു ആത്മഹത്യയാണ്. നാലാമത്തെ പാപം അന്ധമായ വിശ്വാസം. ആരെയും എന്തിനേയും പെട്ടെന്ന് വിശ്വസിക്കുന്നത്. സ്വന്തം വിവേകം ഉപയോഗിച്ച് ശരിയും തെറ്റും തിരിച്ചറിയാതിരിക്കുന്നത്. ചാണക്യന്റെ ഏറ്റവും മൂർച്ചയേറിയ ഉപദേശങ്ങളിൽ ഒന്ന് ഇതാണ്: നിന്റെ നിഴലിനെ പോലും പൂർണ്ണമായി വിശ്വസിക്കരുത്, കാരണം ഇരുട്ടിൽ അത് നിന്നെ വിട്ടുപോകും. അഞ്ചാമത്തെ പാപം കടം വാങ്ങി ജീവിക്കുന്നത്. ആവശ്യമില്ലാത്ത ആഡംബരങ്ങൾക്കായി കടം വാങ്ങുന്നത്. ചാണക്യനീതിയിൽ പറയുന്നു, കടം, രോഗം, ശത്രുത എന്നിവയുടെ ചെറിയ അംശം പോലും ബാക്കി വെക്കരുത്. അത് വളർന്ന് നിങ്ങളെ നശിപ്പിക്കും. കടം വാങ്ങിയുള്ള ജീവിതം സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു തടവറയാണ്. ആറാമത്തെ പാപം, ദുഷിച്ച സൗഹൃദം. നിങ്ങളെ മാനസികമായി തളർത്തുന്ന, നിങ്ങളിൽ നിന്ന് ഊർജം ചോർത്തുന്ന, തെറ്റായ വഴികളിലേക്ക് നയിക്കുന്ന കൂട്ടുകെട്ടുകൾ. ഒരു തുള്ളി പുളിച്ച തൈര് ഒരു കലം പാലിനെ നശിപ്പിക്കുന്നത് പോലെ ഒരു ദുഷിച്ച സുഹൃത്തിന് നിങ്ങളുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കാൻ കഴിയും. ഏഴാമത്തെ പാപം, ചെറിയ പ്രശ്നങ്ങളെ അവഗണിക്കൽ. ഇതൊരു ചെറിയ പ്രശ്നമല്ലേ എന്ന് കരുതി അതിന് പരിഹാരം കാണാതിരിക്കുന്നത്. സത്യത്തിൽ ഒരു ചെറിയ തീപ്പൊരിക്ക് ഒരു വലിയ കാടിനെ ചാമ്പലാക്കാൻ കഴിയില്ലേ? അതുപോലെയാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളും. തുടക്കത്തിലെ പരിഹരിച്ചില്ലെങ്കിൽ അത് വളർന്നൊരു ദുരന്തമായി മാറും. ഇനി ഈ പുരാതന തത്വങ്ങൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ഒരു മീറ്റിംഗിൽ ഇരിക്കുകയാണെന്ന് കരുതുക. മറ്റൊരാൾ ഒരു ആശയം പറയുമ്പോൾ ഇതൊന്നും ശരിയാവില്ല, എനിക്കിതിനേക്കാൾ നന്നായി അറിയാം എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടോ? അതാണ് അഹങ്കാരത്തിന്റെ വിഷം. ഒരു സുഹൃത്ത് നിങ്ങളോട് ഒരു രഹസ്യം പങ്കുവെച്ചു. അത് മറ്റൊരാളോട് പറയാൻ നിങ്ങളുടെ നാക്ക് തുടിക്കുന്നുണ്ടോ? അതാണ് അളവില്ലാത്ത സംസാരത്തിന്റെ പാപം. നാളെ മുതൽ ഞാൻ വ്യായാമം തുടങ്ങും, അടുത്ത ആഴ്ച ആ ജോലിക്ക് അപേക്ഷിക്കാം എന്ന് നിങ്ങൾ സ്വയം പറയുന്നുണ്ടോ? അതാണ് അലസതയുടെ ചതിക്കുഴി. ഒരു ഫോൺ കോളിലൂടെ ലക്ഷങ്ങൾ സമ്മാനം കിട്ടിയെന്നോ ചെറിയൊരു നിക്ഷേപത്തിൽ ഇരട്ടി പണം ലാഭിക്കാമെന്നോ കേട്ട് പണം നിക്ഷേപിക്കാൻ ചിന്തിക്കുന്നുണ്ടോ? അതാണ് അന്ധമായ വിശ്വാസത്തിന്റെ അപകടം. പുതിയ ഫോൺ വാങ്ങാനും വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങാനും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കടം കയറുന്നുണ്ടോ? ആ കടം നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചാമത്തെ പാപത്തിന്റെ ഇരയാണ്. നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ എപ്പോഴും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സുഹൃത്തുക്കളുണ്ടോ? എങ്കിൽ നിങ്ങൾ ദുഷിച്ച സൗഹൃദത്തിന്റെ വലയിലാണ്. ശരീരത്തിൽ ഒരു ചെറിയ വേദന, വീട്ടിൽ ഒരു ചെറിയ തകരാർ, ബന്ധങ്ങളിലെ ഒരു ചെറിയ വിള്ളൽ പിന്നെ ശരിയാക്കാമെന്നു കരുതി നിങ്ങൾ അവഗണിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഏഴാമത്തെ പാപം അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാണക്യൻ ഇവയെ പാപങ്ങൾ എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്? കാരണം ഇവയുടെ എല്ലാ ഫലം ഒന്നാണ്, ആത്മനാശം. ഈ തെറ്റുകൾ നിങ്ങളുടെ ഊർജമില്ലാതാക്കുന്നു, നിങ്ങളുടെ ചിന്താശേഷി കുറയ്ക്കുന്നു, നിങ്ങളുടെ വിവേകം നശിപ്പിക്കുന്നു, നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പരാജയപ്പെടുന്നു. കാലക്രമേണ നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. ഇതൊരു ബാഹ്യശക്തിയല്ല നിങ്ങളെ നശിപ്പിക്കുന്നത്, മറിച്ച് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കുടിക്കുന്ന വിഷം മറ്റാരും തരുന്നതല്ല, നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കുന്നതാണ്.
ഓരോ തവണ അഹങ്കരിക്കുമ്പോഴും അനാവശ്യമായി സംസാരിക്കുമ്പോഴും അലസനായിരിക്കുമ്പോഴും നിങ്ങൾ ആ വിഷം ഓരോ തുള്ളിയായി കുടിക്കുകയാണ്. ഇതാണ് കർമ്മ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അപ്പോൾ ഈ കാണാപാപങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ചാണക്യൻ തന്നെ അതിനുള്ള വഴികളും പറയുന്നുണ്ട്. ആത്മപരിശോധന. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അഞ്ചു മിനിറ്റ് സ്വയം ചോദിക്കുക, ഇന്ന് ഞാൻ എവിടെയാണ് അഹങ്കാരം കാണിച്ചത്? ഞാൻ ആരെങ്കിലും വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചോ? ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റിവെച്ചോ? ഈ ചോദ്യങ്ങൾക്കുള്ള സത്യസന്ധമായ ഉത്തരം നിങ്ങളെ നേർവഴിക്ക് നയിക്കും. മൗനം ശീലിക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുക. സംസാരിക്കുന്നതിന് മുമ്പ് മൂന്ന് കാര്യം ചിന്തിക്കുക. ഞാൻ പറയാൻ പോകുന്നത് സത്യമാണോ? അത് ആവശ്യമുള്ളതാണോ? അത് ദയയുള്ളതാണോ? പ്രവർത്തിക്കുക, കാത്തിരിക്കരുത്. വലിയ ലക്ഷ്യങ്ങളെ ചെറിയ പടികളായി വിഭജിക്കുക. ഇന്ന് തന്നെ ആ ആദ്യത്തെ പടി വയ്ക്കുക, നാളേക്ക് മാറ്റിവെക്കരുത്. വിവേകത്തോടെ വിശ്വസിക്കുക. ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പ് അവരുടെ വാക്കുകളെയും പ്രവൃത്തികളെയും നിരീക്ഷിക്കുക. നിങ്ങളുടെ മനസാക്ഷിയുടെ ശബ്ദം കേൾക്കുക. വരവിനനുസരിച്ച് ജീവിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തിരിച്ചറിയുക. ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക. കടം വാങ്ങി ആഗ്രഹങ്ങൾ നിറവേറ്റാതിരിക്കുക. സൗഹൃദ വലയം തിരഞ്ഞെടുക്കുക. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, വളർത്തുന്ന സത്യസന്ധരായ ആളുകളുമായി മാത്രം കൂടിച്ചേരുക. മുളയിലെ നുള്ളുക. എന്ത് പ്രശ്നവും എത്ര ചെറുതാണെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പരിഹരിക്കുക. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം ഒരു പൂന്തോട്ടമാണ്. ഈ ഏഴ് പാപങ്ങൾ ആ പൂന്തോട്ടത്തിലെ കളകളാണ്. അവയെ തിരിച്ചറിഞ്ഞ് പിഴുതുമാറ്റിയില്ലെങ്കിൽ അവ നിങ്ങളുടെ ജീവിതമാകുന്ന പൂന്തോട്ടത്തിലെ എല്ലാ നല്ല ചെടികളെയും നശിപ്പിക്കും. ഇന്നു മുതൽ നമുക്ക് കൂടുതൽ ശ്രദ്ധയോടെ ജീവിക്കാം. നമ്മുടെ ചിന്തകളെ, വാക്കുകളെ, പ്രവൃത്തികളെ നിരീക്ഷിക്കാം. ചാണക്യന്റെ ജ്ഞാനം ഒരു വിളക്കാണ്. ആ വിളക്കിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ഉള്ളിലെ ഇരുട്ടിനെ നമുക്ക് കണ്ടെത്താം, അതിനെയെല്ലാം ഇല്ലാതാക്കാം. ഈ കാണാപാപങ്ങളെ ഒഴിവാക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? നിങ്ങളുടെ മനസ്സ് ശാന്തമാകും, നിങ്ങളുടെ തീരുമാനങ്ങൾ വ്യക്തമാകും, നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാകും, വിജയവും സമാധാനവും നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. ആ യുദ്ധത്തിൽ വിവേകം ആയുധമാക്കി പോരാടുക, സത്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുക. അപ്പോൾ ജീവിതം അമൃതമായി മാറും, വിഷമായിട്ടല്ല. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.